മദ്യപിക്കാനെത്തിയ ആളെ കബളിപ്പിച്ച് സ്വർണ്ണാഭരണം മോഷ്ടിച്ച യുവാവ് പിടിയിലായി. കരുനാഗപ്പള്ളി അരമത്ത് മഠത്തിലുള്ള ബാറിലെത്തിയ അൻപത്തിരണ്ടുകാരനെ കബളിപ്പിച്ച് സ്വർണ്ണാഭരണം മോഷ്ടിച്ച യുവാവാണ് പോലീസിന്റെ പിടിയിലായത്. വള്ളികുന്നം രാജീവ് ഭവനിൽ ഇരുപത്തിനാല് വയസ്സുള്ള രാജീവാണ് കരുനാഗപ്പള്ളി പോലീസിന്റെ പിടിയിലായത്. അരമത്ത് മഠത്തിലുള്ള ബാറിൽ മദ്യപിക്കാൻ എത്തിയതാണ് വിളയിൽ വടക്കതിൽ വീട്ടിൽ ഡേവിഡ് ചാക്കോ എന്നയാൾ. മദ്യം വാങ്ങാൻ പോക്കറ്റിൽ നിന്നും പണം എടുക്കുന്നതിനിടയിൽ പോക്കറ്റിൽ സൂക്ഷിച്ചിരുന്ന സ്വർണ്ണാഭരണങ്ങൾ അടങ്ങിയ പൊതി പ്രതിയായ രാജീവ് കാണാൻ ഇടയായി. ഇതിനെക്കുറിച്ച് ഇയാൾ ഡേവിഡിനോട് ചോദിച്ച് മനസ്സിലാക്കിയ ശേഷം പൊതി എങ്ങനെയും കൈക്കലാക്കണമെന്ന് പദ്ധതിയിട്ടു. തന്ത്രപൂർവ്വം അടുത്തുകൂടിയ ശേഷം ഡേവിഡിന് കൂടുതൽ മദ്യം വാങ്ങി നൽകി അബോധാവസ്ഥയിലാക്കി. തുടർന്ന് വീണ്ടും മദ്യം വാങ്ങുന്നതിനായി ഡേവിഡിന്റെ പോക്കറ്റിൽ നിന്നും പണം എടുക്കാനെന്ന വ്യാജേന അഞ്ച് പവനോളം വരുന്ന സ്വർണ്ണമാലയും നാല് പവൻ വരുന്ന ബ്രേസ്ലെറ്റും അടങ്ങിയ പൊതി മോഷ്ടിച്ചെടുത്ത ശേഷം കടന്നുകളയുകയായിരുന്നു. തുടർന്ന് ഡേവിഡ് കരുനാഗപ്പള്ളി പോലീസിൽ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ കേസ് രജിസ്റ്റർ ചെയ്ത ശേഷം പോലീസ് നടത്തിയ അന്വേഷണത്തിൽ പ്രതിയെ തിരിച്ചറിയുകയും ഇയാളെ കണ്ടെത്തി മൂന്ന് മണിയോടെ അറസ്റ്റ് ചെയ്യുകയുമായിരുന്നു. കരുനാഗപ്പള്ളി പോലീസ് ഇൻസ്പെക്ടർ നിസാമുദ്ദീന്റെ നേതൃത്വത്തിൽ എസ് ഐമാരായ ഷമീർ, ഷാജിമോൻ, സുരേഷ്, S C P O Hashim, C P O Noufal Jan എന്നിവരടങ്ങിയ സംഘമാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്.